ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ അധ്യാപകനെ സർക്കാർ സസ്പെൻഡ് ചെയ്തു. വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് സ്കൂൾ അധ്യാപകനും സിനിമാ താരവുമായ നാസർ കറുത്തേനിയെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തത്.
മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ.പി. രമേശ് കുമാറാണ് ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കിയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ വാണിയമ്പലം കറുത്തേനി സ്വദേശിയായ മുക്കണ്ണൻ അബ്ദുൽ നാസർ അറസ്റ്റിലായത്. നിലവിൽ മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് നാസർ. വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലെ എൽപി വിഭാഗം അറബിക് അധ്യാപകനാണ്. ആടുജീവിതം, സുഡാനി ഫ്രം നൈജീരിയ, KL 10 10, Halal love story തുടങ്ങിയ സിനിമകളിലും ഹോം സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. സ്കൂൾ അവധി ദിവസമായ ഞായറാഴ്ച അധ്യാപകന്റെ സ്വകാര്യ ഓഫീസ് മുറിയിൽ വെച്ച് വിദ്യാർത്ഥിയെ ദുരുപയോഗം ചെയ്തുവെന്നാണ് കേസ്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾ ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ വിവരമറിയിക്കുകയും അധ്യാപകനോട് വിഷയം ചോദിക്കാൻ ചെന്നപ്പോൾ മുറി പൂട്ടി കടന്നുകളയുകയുമായിരുന്നു. എന്നാൽ മുറിക്കകത്ത് പെൺകുട്ടിയുണ്ട് എന്ന് മനസ്സിലായതോടെ നാട്ടുകാരിൽ ചിലർ ചൈൽഡ് ലൈനിൽ വിവരമറിയിക്കുകയും സ്കൂളിൽ വെച്ച് വിദ്യാർത്ഥിനിയെ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോൾ പീഡന വിവരം പുറത്താവുകയുമായിരുന്നു. ദുരുപയോഗം ചെയ്തുവെന്ന് കോടതിക്ക് മുൻപിലും പെൺകുട്ടി മൊഴി നൽകിയതായാണ് വിവരം. ഇതോടെ പ്രതിയായ അധ്യാപകൻ ഒളിവിൽ പോവുകയും പിന്നീട് മുൻകൂർ ജാമ്യം ലഭിക്കില്ല എന്ന് ഉറപ്പായതോടെ വ്യാഴാഴ്ച അധ്യാപകൻ വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയുമായിരുന്നു. News bureau, Wandoor.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.